കൂട്ടുകാരി.
ഇന്ന് ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം ദിനം. കൂട്ടുകാരിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർവശ്രേഷ്ഠ ദിവ്യാംഗ്ജൻ ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള അനന്യ ബിജേഷ്.
അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുത്തവൃന്ദാവനമായി മാറിയെങ്കിൽ, അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുത്തവൃന്ദാവനമായി മാറിയെങ്കിൽ, ഗോപികാരമണന്റെ കാലടി പൂവിരിയും ഗോകുലം കാണാൻ കഴിഞ്ഞെങ്കിൽ, ഒരു ഗോപികയായി ഞാൻ പിറന്നെങ്കിൽ പിറന്നെങ്കിൽ. അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുത്തവൃന്ദാവനമായി മാറിയെങ്കിൽ. ആ.
ഉജ്ജ്വല ബാല്യ പുരസ്കാരം, സംസ്ഥാന ഭിന്നശേഷി അവാർഡ് എന്നിവയൊക്കെ നേടിയിട്ടുണ്ട് അനന്യ. അനന്യയുടെ വിശേഷങ്ങൾ ഇന്ന് നമ്മളോട് പങ്കുവയ്ക്കുകയാണ് അമ്മ അനുപമ. നമസ്കാരം.
നമസ്കാരം.
അനന്യയ്ക്ക് ഇപ്പം എത്ര വയസ്സായി?
അനന്യയ്ക്കിപ്പം പത്തൊൻപത് വയസ്സുണ്ട്.
ഏത് പ്രായത്തിലാണ് ഓട്ടിസം ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത്?
ഒരു രണ്ടര വയസ്സായപ്പോഴാണ് ഓട്ടിസം ആണെന്ന് ഡോക്ടർ കൺഫേം ചെയ്യുന്നത് മോൾക്ക്. അവളുടെ ഒരു വയസ്സ് വരെയുള്ള എല്ലാ മൈൽ സ്റ്റോൺസും കറക്റ്റായിരുന്നു. അത് കഴിഞ്ഞ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സമയം വന്നപ്പോഴാണ് മോൾക്ക് ഡിലേ ആയി തുടങ്ങിയത്. അപ്പോഴും ഞങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ലേറ്റായിട്ട് സംസാരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു. വളരെ പെട്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അടുത്ത മോനും ജനിച്ചത്. അപ്പം വളരെ ഇവർ തമ്മിൽ വളരെ പ്രായ വ്യത്യാസം കുറവായിരുന്നു. അപ്പം മോൻ്റെ ഒരു ഗ്രോത്ത് എന്ന് വെച്ചാൽ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്നായിരുന്നു മോൻ്റെ ഗ്രോത്ത്. അപ്പോൾ അവൻ്റെ ആ വളർച്ച ഞങ്ങൾ ശ്രദ്ധിച്ചപ്പോഴാണ് മോൻ കാണിക്കുന്ന പല കാര്യങ്ങളും മോൾ കാണിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ചൂണ്ടിക്കാണിക്കുക, ഞങ്ങൾ രണ്ട് മൂന്ന് തവണ ഒക്കെ വിളിച്ചാലും മോള് ശ്രദ്ധിക്കത്തില്ലായിരുന്നു. കേൾവിയുടെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചത്. അപ്പോൾ കേൾവി ടെസ്റ്റ് ചെയ്തപ്പം ഒരു പ്രോബ്ലവും ഇല്ല, എല്ലാം നോർമലായിരുന്നു. പിന്നെയും ഞങ്ങൾ വെയിറ്റ് ചെയ്തു എന്താണ്. അങ്ങനെ ഒരു രണ്ടര വയസ്സൊക്കെ ആയപ്പം എൻ്റെ അച്ഛനാണ് പറഞ്ഞത്, മോളെ സാധാരണ കുഞ്ഞുങ്ങളെപ്പോലല്ല മോള്, വിളിച്ചാലും നോക്കുന്നില്ല, വണ്ടി വന്നാലോ ഒന്നും പേടി കാണിക്കുന്നില്ല.
അപ്പോൾ എന്തെന്തായാലും ഒന്ന് ഡോക്ടറെ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മുംബൈയിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പീഡിയാട്രീഷ്യനെ കാണിച്ച് സിംറ്റംസ് ജസ്റ്റ് പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ കൺഫേം ചെയ്തു ഇത് ഓട്ടിസം ആണെന്ന്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ വേർഡിനെ കുറിച്ച്. ഇതെന്താണെന്ന് പോലും ഞങ്ങൾക്ക് ഒരു ഐഡിയയും ഇല്ല ഇതെന്താണ്. അപ്പോൾ അവിടുന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് ഇതിന് മെഡിസിൻ ഇല്ല, പിന്നെ ഉള്ളത് തെറാപ്പീസാണ്. തെറാപ്പികൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. ഡോക്ടറുടെ മുന്നിൽ നിന്ന് കരഞ്ഞ രംഗങ്ങളൊക്കെയാണ് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്. പിന്നെ ഞങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു എന്താണ് ഓട്ടിസം. പിന്നീട് ഞങ്ങളുടെ അവിടെ ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ സ്പീച്ച് തെറാപ്പിക്ക്, ബിഹേവിയർ തെറാപ്പി അങ്ങനെയൊക്കെ കൊണ്ടുപോയി. പക്ഷെ അവിടെയും നമുക്ക് ലാംഗ്വേജിൻ്റെ പ്രോബ്ലം വരും. ഞങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന ലാംഗ്വേജ് മലയാളം, അവരുപയോഗിക്കുന്നത് ഒന്നീ ഇംഗ്ലീഷ് ആയിരിക്കും അല്ലെങ്കിൽ ഹിന്ദി ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം കുട്ടിക്ക് കൺഫ്യൂഷൻസ് വരാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ചിട്ട്, അപ്പോൾ ഹസ്ബൻഡിന് എയർഫോഴ്സിലായതുകൊണ്ട് തന്നെ അങ്ങനെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടത്തില്ല. അപ്പം നാട്ടിനടുത്തേക്ക് ബാംഗ്ലൂരോട്ട് മാറി. അപ്പോൾ അവിടുന്ന് കുറേയൊക്കെ അവൾ പിക്കപ്പ് ചെയ്തു. എന്നാലും നമുക്കങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊരു അങ്ങനെയൊന്നും കിട്ടത്തില്ല, തീരെ ഇല്ല, ഒട്ടും സംസാരിക്കില്ല.
തീരെ സംസാരിക്കുമായിരുന്നില്ല.
പക്ഷേ ഇപ്പം കുറച്ച് കമ്മ്യൂണിക്കേഷൻ വെച്ചാൽ അവളുടെ നീഡ് ബേസ് പോലെയാണ്.
ഇപ്പോഴോ?
കാരണം അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവൾ ഒരു ഒന്നോ രണ്ടോ വാക്കിൽ നൂഡിൽസ് വേണം, ചോക്ലേറ്റ് വേണം, ഐസ്ക്രീം വേണം, അങ്ങനെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫോൺ വേണമെങ്കിൽ daddy please give me phone അങ്ങനെ പറയുമെന്ന് പറയണം. അപ്പോൾ അങ്ങനെ പറയുമ്പോഴേ ഞങ്ങളത് കൊടുക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഡിസംബറിലാണല്ലേ പ്രസിഡന്റിൻ്റെ അവിടെ പോയി സമ്മാനം വാങ്ങുന്നത്?
അതെ അതെ,
എന്തായിരുന്നു ആ ഒരു നിമിഷം ഉള്ളിൽ തോന്നിയത്?
അതൊരു ശരിക്കൊരു പ്രൗഡ് മൊമെൻ്റാണ്. എന്ന് വെച്ചാൽ എത്രയോ മഹാന്മാർ പോയിട്ട് അവാർഡ് വാങ്ങിച്ച സ്ഥലമാണ്. അതായത് രണ്ടര വയസ്സിൽ ഡോക്ടർ മുന്നിലിരുന്ന് അവൾക്ക് ഓട്ടിസമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞൊരു കരച്ചിലുണ്ട്. അപ്പോൾ അന്നൊന്നും നമ്മുടെ മനസ്സിൽ കൂടെ അങ്ങനെ ചിന്ത പോലും ഇല്ല. നമ്മുടെ വിചാരം ഇവള് നമ്മുടെ കൂടെ തന്നെ ജീവിതകാലം മൊത്തം, അങ്ങനെ പുറം ലോകം അറിയത്തില്ല, അങ്ങനെ ഒരു ഇതിലായിരുന്നു. ഒരു പെൺകുട്ടിയാണ്, എന്ത് ചെയ്യും എന്നൊക്കെ ഒരുപാട് വിഷമിച്ച് ദുഃഖിച്ച് കരഞ്ഞിരുന്ന ആ നിമിഷം. അപ്പം അതൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ അപ്പോഴും പോയത്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് മഹാന്മാർ വന്ന് വാങ്ങിച്ച ആ വേദിയിൽ ഒരു അവാർഡ് വാങ്ങിച്ചപ്പം അത്രയും ഭയങ്കര പ്രൗഡാണ്. ഞങ്ങൾ അത്രയും ഒരു അഭിമാനത്തിൽ കൊണ്ടെത്തിക്കാൻ അവൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവളുടെ സംഗീതത്തിന്.
തീർച്ചയായിട്ടും കുഞ്ഞ് ജനിക്കുമ്പോൾ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കിട്ടണമേ എന്നുള്ളതാണ്.
അതെ,
അത് കഴിഞ്ഞ് കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നറിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഒരു പ്രതികരണം അത് നിഷേധിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊന്നും ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും ഇത് അക്സെപ്റ്റ് ചെയ്യാനേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം മോളുടെ രൂപത്തിലോ യാതൊരു വ്യത്യാസമോ ഒന്നുമില്ല. ഞങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറേ നാൾ ഞങ്ങൾ അവൾക്കൊന്നുമില്ല, ആരെ അറിയിക്കാതെ ഞങ്ങൾ കൊണ്ടു നടന്നു. പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ അവളെ ഞങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഭയങ്കര വിഷമിച്ചിരുന്ന ഒരു സമയത്താണ് താളം പിടിക്കുന്നത് കേട്ടത്. കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
എത്ര പ്രായം ഉണ്ടാവും അപ്പോൾ?
അപ്പോൾ ഒരു മൂന്ന് വയസ്സ് അപ്പോഴത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഓട്ടിസം ആണെന്ന് കൺഫേം ചെയ്യുന്നതിന് മുന്നേ തന്നെ ആള് ഈ കാർട്ടൂൺ സോങ്സ് ഒക്കെ പാടും. അപ്പം ഞങ്ങൾ ഡോക്ടറോട് ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, താളം കൊട്ടുന്നുണ്ട് മോള്, പിന്നെ ചെറുതായിട്ട് കാർട്ടൂണിലെ പാട്ടുകളൊക്കെ പാടുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നൊരു ഇതാണ്, മോൾക്ക് ഒരു കാര്യം ചെയ്യൂ, ഒരു ടാബ് വാങ്ങിച്ചു കൊടുക്കൂ. അങ്ങനെ ഞങ്ങളൊരു ടാബ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ആ ടാബിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത ഒരു പിയാനോയുടെ ആപ്പ് ഉണ്ടായിരുന്നു. അവളത് കേൾക്കുമായിരുന്നു. അതിനകത്ത് നേരത്തെ അവർ ലോഡ് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് റൈംസ് ഉണ്ടല്ലേ, twinkle twinkle little star, happy birthday. അപ്പോൾ അത് ഇവളിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ നോക്കിയപ്പം അത് വേറൊരു ടെമ്പോയിൽ ഞങ്ങളത് കേട്ടു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് നോക്കിയപ്പം ആൾക്ക് ആ കീബോർഡിൽ അങ്ങനെ വായിക്കുകയാണ് ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ. അവൾ ആദ്യമായിട്ട് കീബോർഡിൽ വായിച്ചതാണ്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി എന്തോ ഒരു കഴിവുണ്ട്, കാരണം ഞങ്ങൾക്ക് ആർക്കും ഇതറിയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച ഒരു കീബോർഡ് അപ്പം തന്നെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തപ്പോൾ ആദ്യമായിട്ട് തന്നെ പുള്ളിക്കാരി അറിയില്ല അതെങ്ങനെയാണെന്ന് തുമ്പി വാ തുമ്പക്കുടത്തിൻ്റെ ആ പാട്ട് ഫുൾ ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു. അത് ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോഴും അവൾ വോക്കലായിട്ട് പാടുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോഴും അവൾ പാടുന്നതൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ ബാംഗ്ലൂരിൽ തന്നെ ഒരു കീബോർഡ് പഠിപ്പിക്കുന്ന സാറിനെ വീട്ടിൽ വരുത്തിയിട്ട് പഠിപ്പിക്കാനായിട്ട്. അപ്പം സാറ് വന്നിട്ട് അവരുടെ ഫിംഗേഴ്സിനൊക്കെ ഓരോ ഇത് കാണുമല്ലോ, അപ്പം ആ രീതിയിൽ മോളെ പഠിപ്പിക്കാൻ നോക്കിയപ്പോൾ അവളൊട്ടും കംഫർട്ടല്ല. കാരണം അവർ ഓൾറെഡി അവരുടെ ബ്രെയിനിൽ കോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അവരുടെ ഫിംഗേഴ്സ് ഏതൊക്കെ ഇതിലൊക്കെയാണ് എന്നുള്ള കാര്യം. അവൾ നേരിട്ട് തന്നെ സാറിനൊരു പാട്ടങ്ങ് വായിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ സാറ് പറഞ്ഞത് ഓൾറെഡി എല്ലാം പഠിച്ചിട്ട് വന്നിരിക്കുന്ന കുട്ടിയാണ്, എനിക്കിനി ഒന്നും പഠിപ്പിക്കാനില്ല അവളെ. പിന്നീട് ഒരു നാല് അഞ്ച് വയസ്സൊക്കെ ആയപ്പോഴാണ് പാട്ടൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആദ്യമായിട്ട് പാടിയ പാട്ടാണ് കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു. അപ്പം അന്ന് ഞങ്ങൾക്ക് മനസ്സിലായി സംഗീതമാണ് അവളുടെ ലോകം.
ലോ അത് തന്നെയായിരുന്നു പിന്നെ തുടർന്ന് അല്ലേ?
തുടർന്ന് അങ്ങ് അത് തന്നെയായിരുന്നു.
പഠിപ്പിക്കാൻ ഒരാളെ ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ എന്താണ് സംഗീതത്തിൽ പിന്നെയും മുന്നോട്ട് പോകാനായിട്ട് മോൾക്ക് ചെയ്തു കൊടുത്തിരുന്നത്?
അത് അവൾ എവിടെയെങ്കിലും കേൾക്കുന്ന പാട്ടുകൾ, അപ്പം ആ സമയത്ത് തന്നെ ആൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനും ഇതൊക്കെ എല്ലാം തനിയെ പഠിക്കുന്നതാണ്. എങ്ങനെ പഠിക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. അയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്തെടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് മോള് തന്നെ സെലക്ട് ചെയ്ത് മോള് തന്നെ പാട്ട് എല്ലാം പഠിക്കുകയായിരുന്നു. ഞാനപ്പം കരോക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവൾ എയർഫോഴ്സിൻ്റെ ചെറിയ ചെറിയ ഫങ്ഷൻസിലൊക്കെ അങ്ങനെ പാടാൻ തുടങ്ങി. വലിയൊരു സ്റ്റേജിൽ മോള് പാടിയ പാട്ട് മൈനാകം എന്ന പാട്ടാണ്. അപ്പോൾ അതിലൂടെയാണ് അനന്യയെ ലോകം അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അവളുടെ സംഗീതമാണ് അവളുടെ ജീവിതം. അപ്പോൾ ഇനി ഇതിൽ തന്നെയാണ് ഞങ്ങളവളെ കൊണ്ടുപോകേണ്ടത് മുന്നോട്ട്. അതുവരെ ഞാൻ അവൾക്കുടെ ലിറിക്സൊക്കെ തെറ്റിയാലോ ഒന്നും ഞാൻ ഇടപെടത്തില്ലായിരുന്നു. പുള്ളിക്കാരി എങ്ങനെയാണോ പാടുന്നത് അങ്ങനെ അങ്ങ് ചെയ്തു പോവായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ലിറിക്സൊക്കെ എഴുതി കൊടുക്കും. ഇംഗ്ലീഷ് വായിക്കാനോ എഴുതാനോ ഒക്കെ അറിയാം, കാരണം അതൊക്കെ തന്നെ പഠിച്ചതാണ്.
ഓഹോ.
ഒരു എഡ്യൂക്കേഷണൽ വെബ്സൈറ്റ് എടുത്തിട്ട് പുള്ളിക്കാരി ഇതൊക്കെ തന്നെ പഠിച്ചതാണ് അതെല്ലാം. അത് വെച്ചിട്ട് ഞാൻ പിന്നെ എഴുതി കൊടുത്തു ലിറിക്സ്. അപ്പോൾ അവൾ തെറ്റ് വരുന്ന പോർഷൻസ് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് അവൾ കറക്റ്റ് ചെയ്യും.
മോള് തനിയെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് അതിന് അവളെ പ്രാപ്തയാക്കിയത്?
അത് നമ്മളിപ്പം ഓരോ തെറാപ്പി സെൻറ്ററിലും പോകുമ്പം അവർ പറഞ്ഞു തരും പേഴ്സണൽ കാര്യങ്ങൾ, ടോയ്ലറ്റിൽ പോകുന്നത്, കുളിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആ സമയത്ത് അവരെന്നോട് പറഞ്ഞു തന്നു എങ്ങനെ ചെയ്യണം, അവളെ ഒറ്റയ്ക്ക് ചെയ്യിപ്പിച്ച് നോക്കൂ. ഒരു പത്ത് വയസ്സ് വരെയും ടോയ്ലറ്റ് ട്രെയിനിങ് ഒന്നുമില്ലാത്ത കുട്ടിയാണ്. പിന്നീട് ഞാൻ അവർ പറഞ്ഞതനുസരിച്ചിട്ട് അവളെ വീട്ടിൽ വന്നിട്ട് ട്രെയിൻ ചെയ്തു തുടങ്ങി.
മോളെ ഇങ്ങനെ ചെയ്യണം, ടോയ്ലറ്റിൽ പോകുന്ന സമയമാകുമ്പോൾ മോള് ടോയ്ലറ്റിൽ പോകണം, വാഷ് ചെയ്യണം, അതൊക്കെ പറഞ്ഞു കൊടുത്തു.
പലപ്പോഴും അമ്മമാർക്ക് പ്രത്യേകിച്ചുള്ള ഒരു ആശങ്കയാണ് പെൺകുട്ടികൾക്ക് പീരിയഡ്സ് ഒക്കെ വരുമ്പോൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളത്.
അതെ, പതിമൂന്ന് വയസ്സിലാണ് ആദ്യമായിട്ട് വന്നത്. അപ്പം അവർക്കറിയില്ല. നോർമൽ വെച്ച് കൊടുക്കുന്ന സാനിറ്ററി പാഡ് വെച്ച് കൊടുത്തപ്പോൾ തന്നെ ആൾ അതെടുത്ത് കളയാൻ ശ്രമിച്ചു. ഭയങ്കര ദേഷ്യം. പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവത്തില്ല മോൾക്ക്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. കാരണം ഇതൊന്ന് പഠിപ്പിച്ചെടുക്കണമല്ലോ എങ്ങനെയാന്ന് വെച്ച്. പിന്നെ ഞാൻ ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് അതിന് പറ്റിയ സാനിറ്ററി പാൻറ്റീസ് പോലുള്ള കാര്യങ്ങൾ. അത് ശരിക്കും അവൾ തന്നെ ഞങ്ങളോട് വന്ന് പറയുമായിരുന്നു. അവൾക്ക് മനസ്സിലായി, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടത് ആ കുഞ്ഞുങ്ങൾക്കിടുന്ന സംഭവം ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് താ. അപ്പം പിന്നെ ഹസ്ബൻഡ് പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അതിട്ട് കൊടുത്തു. അതിട്ട് കൊടുത്തപ്പം ആൾ കുറച്ചൊന്ന് കംഫേർട്ടായി. അങ്ങനെ പിന്നെ ഞാൻ ഓൺലൈനിൽ സെർച്ച് ചെയ്തിട്ട് വലിയവരുപയോഗിക്കുന്ന സാനിറ്ററി പാൻറ്റീസ് വാങ്ങിച്ചു കൊടുത്തു. ഇപ്പം തനിയെ ആളെല്ലാം ചെയ്തോളും.
മകളെ ഇങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ നമ്മളെ സ്വന്തമായിട്ട് ശ്രദ്ധിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ വരും. എന്ന് മാത്രമല്ല, പലപ്പോഴും നമ്മൾ മാനസികമായിട്ട് വളരെയധികം ശക്തി വേണ്ട ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ,
എങ്ങനെയാണ് അത് മാനേജ് ചെയ്യാറുള്ളത്?
അതൊരു ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ടാണ്. അനന്യയുടെ ഡാഡി ഞാൻ പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ട്, അവർ പറഞ്ഞത് ഇതുപോലൊരു കുഞ്ഞുണ്ടായെന്ന് അറിഞ്ഞുകൊണ്ട് കളഞ്ഞിട്ട് പോയ അച്ഛന്മാരുണ്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ട് അങ്ങനെ. അതിൽ നിന്നൊക്കെ നോക്കുമ്പം ഞങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് നടക്കുന്നത് കൊണ്ട് നമുക്കങ്ങനെ അത്ര ഒരു സ്ട്രെസ്സോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യാറില്ല.
ആദ്യം നമുക്കുണ്ടാവുന്നത് നമുക്കിത് വരില്ല എന്നുള്ള ഒരു കാര്യമാണ് നമ്മളെപ്പോഴും പറയുക. അംഗീകരിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഇത് എന്തുകൊണ്ട് എനിക്ക് വന്നു, ഇങ്ങനെ ഉള്ള അമ്മമാരോട് അച്ഛന്മാരോട് ഒക്കെ എന്താണ് അനുപമയ്ക്ക് പറയാനുള്ളത്?
മോൾക്കിങ്ങനെയാണെന്ന് അറിഞ്ഞു തുടങ്ങിയ സമയത്തും ഞങ്ങളിതുപോലെ ചിന്തിച്ചിരുന്നു, ഞങ്ങളെന്തോ പാപം ചെയ്തിട്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഒരു കുഞ്ഞിനെ ദൈവം തന്നത്. പക്ഷേ ശരിക്കും ഞങ്ങൾ ഇപ്പം മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ കയ്യിൽ അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് ദൈവത്തിനറിയാം. നമ്മളുടെ പാപം കൊണ്ടോ നമ്മൾ ചെയ്ത തെറ്റുകൊണ്ടോ ഒന്നുമല്ല നമുക്കിതുപോലൊരു കുഞ്ഞ് ജനിച്ചത്, നമ്മുടെ ഭാഗ്യം.
പ്രത്യേക ശ്രദ്ധ വേണ്ട കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണോ, എന്താണ് അതിൻ്റെ കാര്യത്തിൽ അഭിപ്രായം?
അനന്യയുടെ കാര്യം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഫിനാൻഷ്യലി ഓക്കെ ആയതുകൊണ്ട് നമ്മൾക്കിതിനെല്ലാം കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മോളുടെ സ്കൂളിൽ തന്നെ ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. അതായത് ഒരു തെറാപ്പിക്ക് തന്നെ അവറിന് അവർ ഒരുപാട് പൈസയാണ്. കുറച്ച് പാവപ്പെട്ട ആളുകൾക്ക് അങ്ങനെ ഒരു കണ്ടിന്യൂസ് തെറാപ്പിക്ക് കൊണ്ടുപോകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് കിട്ടാറുണ്ട് മോൾക്ക്. അതിന് നമുക്ക് ഈ വരുമാനം അങ്ങനെയൊന്നും ബാധകമല്ല. അത് ഭിന്നശേഷി കുട്ടികൾക്ക് ഗവൺമെൻറ് അത് പഠിക്കുന്ന കാലം വരെ, അവർ പഠിക്കുന്ന ട്വൻറ്റി ത്രീ ഇയേഴ്സ് വരെ അവർ കൊടുക്കും എല്ലാ വർഷവും.
നമ്മൾ നേരത്തെ പറഞ്ഞു ആരെയും അറിയിക്കാതെ ആദ്യമൊക്കെ വെച്ചുകൊണ്ടിരുന്നു. അനന്യയെ പുറത്തു കൊണ്ടുപോയി തുടങ്ങിയപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് കണ്ടത്?
പബ്ലിക് പ്ലേസിൽ കൊണ്ടുപോകുമ്പം അവർക്കറിയില്ല, അവർ വാ വയ്ക്കേണ്ട സമയത്ത് അവർ വാ വയ്ക്കും, അലറും. അപ്പം നമുക്കും ടെൻഷനാണ് മറ്റുള്ള ആളുകളെ എങ്ങനെ ചിന്തിക്കുന്നു.
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴങ്ങനെ വലിയ ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു ആളുകൾ കേട്ടോ. ആളുകൾ ഇപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, അവർക്കറിയാം. ഇതുവരെ മോശമായിട്ട് എനിക്ക് സമൂഹത്തിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവൾ ബഹളം വെക്കാറുണ്ട്. അവൾ ബഹളം വെച്ചോട്ടെ, ഇത് അവർക്കും കൂടെയുള്ള രോഗമാണ്, അവർക്കും ജീവിക്കണം.
ഓരോ കുട്ടികൾക്കും ഓരോ കഴിവുണ്ട് എന്ന് പറയും.
അതെ,
അനന്യയുടെ കാര്യത്തിൽ അനന്യ തന്നെ സ്വയം കണ്ടെത്തിയതാണ് അവളുടെ കഴിവുകൾ.
തീർച്ചയായിട്ടും.
അതിനനുസരിച്ച് അതിന് വേണ്ട ഒരു പിന്തുണ അച്ഛനും അമ്മയും എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് നൽകാനും സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
അത്തരത്തിൽ തന്നെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും ഒക്കെ കണ്ടെത്താനും അവരെ വളർച്ചയിലേക്ക് എത്താനും സഹായിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് ഈ ദിനത്തിൽ പറയാനുള്ളത്, അല്ലേ?
വിഷമിക്കാതിരിക്കുക, ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ മോൻ ഓട്ടിസമാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. തെറാപ്പീസ് കൊടുക്കുക, അല്ലാതെ ഒളിച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ കഴിവുകളുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക.
പാടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊണ്ണു ഞാലാട്ടും മന്ദാര പൂക്കൾ നുള്ളിവാ. കാണാ തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, കരളിൽ നിറയോ കളരവുമായി പൂങ്കാറ്റേ ലാ ലാ ലാ.
ലോക ഓട്ടിസം ദിനത്തോടനുബന്ധിച്ച് സർവശ്രേഷ്ഠ ദിവ്യാംഗജൻ ദേശീയ പുരസ്കാരം നേടിയ അനന്യ ബിജേഷും അമ്മ അനുപമയും പങ്കെടുത്ത പരിപാടിയാണ് ഇതുവരെ കേട്ടത്.
KOOTTUKARI.